ശ്രീമാൻ ഷാജി തോപ്പിൽ, ഇന്നത്തെ കൺവെൻഷൻ നിങ്ങളെല്ലാം തന്നെ നേരിൽ കണ്ടുകൊണ്ട് സംസാരിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ശ്രീമാൻ കെ വി തോമസ്, മുൻ മന്ത്രി, നാട്ടുകാർക്കെല്ലാം തന്നെ സുപരിചിതനായ ശ്രീമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, അദ്ദേഹം യുഡിഎഫിന്റെ ജില്ലാ ചെയർമാൻ കൂടിയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീമാൻ ടി ജെ വിനോദ്, മുൻ മേയറും കെപിസിസി സെക്രട്ടറിയുമായ ശ്രീമാൻ ടോമി ചമ്മണി, എൻ്റെ പ്രിയ സ്നേഹിതൻ മുൻ മന്ത്രി ശ്രീമാൻ K Babu, Shriman N P Sivadathan, DCC general secretary Shriman Shaji Kuruppassery, Shrimati Swapna Petronics, Cletus Bineesh, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതനായിട്ടുള്ള മറ്റ് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അങ്ങേയറ്റം സന്തോഷത്തോടും എന്തെന്നില്ലാത്ത ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഈ കടൽ തീരത്ത് നിങ്ങളെ കാണാനും നിങ്ങളുടെയൊക്കെ തന്നെ സൗഹൃദം പങ്കുവെക്കാനും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകന്മാരെ, സഹോദരിമാരെ വിജയിപ്പിക്കണമെന്ന് ഹൃദയപൂർവ്വം അപേക്ഷിക്കാനും കെപിസിസി അധ്യക്ഷ നിലയിൽ ഞാനിവിടെ ആഗതനായിട്ടുള്ളത്. എനിക്ക് കടൽത്തീരത്തിൻ്റെ പ്രശ്നങ്ങൾ കുട്ടിക്കാലം മുതലറിയാം. ഞാനും കടൽ തീരത്തോട് തൊട്ട് കിടക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ സന്തതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കടൽ തീരത്തെ പട്ടിണി പാവങ്ങളുടെ നിശ്വാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അവരുടെ കഷ്ടപ്പാട്, അവരുടെ പ്രയാസം, അവരുടെ കണ്ണുനീർ ആരെക്കാളും നന്നായിട്ട് മനസ്സിലാക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ അവർ നൽകിയിട്ടുള്ള അമൂല്യമായ സേവനം ഞാൻ ഈ സന്ദർഭത്തിൽ വികാരഭരിതനായി അനുസ്മരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ കടൽത്തീരം കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ കക്ഷിയുടെയും ഉരുക്കുകോട്ടയായി നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത് മത്സ്യത്തൊഴിലാളികളുടെ കഠിനാധ്വാനവും അവരുടെ വിയർപ്പിന്റെ വിലയുമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അവരുടെ ജീവിത പ്രയാസങ്ങൾ വളരെ വളരെ വലുതാണ്. രാത്രിയുടെ അവസാന യാമത്തിൽ ചീറി മുറിക്കുന്ന തിരമാലകളെ മുറിച്ചു കടന്നുകൊണ്ടാണ് സാഹസികന്മാരായ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കുടുംബം പുലർത്താൻ, കുഞ്ഞുങ്ങളെ വളർത്താൻ, അതോടൊപ്പം നമ്മുടെ നാട്ടിന് വിലപ്പെട്ട വിദേശ നാണ്യം നേടാൻ വേണ്ടി അനവരതം പ്രവർത്തിച്ചു കൊടുക്കുന്ന ആൾ. അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും പരിശ്രമിച്ച പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇവിടെ എൻ്റെ സ്നേഹിതൻ ശ്രീമാൻ കെ ബാബു സന്നിഹിതനായിട്ടുണ്ട് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം കേരളത്തിൽ മന്ത്രിയായ സന്ദർഭത്തിൽ എൻ്റെ നാട്ടിലെ കടൽത്തീരത്ത്, അത് വടകരയാകട്ടെ, കൊയിലാണ്ടിയാകട്ടെ, തലശ്ശേരിയാകട്ടെ, നീണ്ടു പരന്നു കിടക്കുന്ന കടൽ തീരത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ കാലത്ത് ചെയ്ത സേവനങ്ങളെ ഞാൻ കൃതജ്ഞതയോടെ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു. കടന്നുപോയ വർഷങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കടൽ തീരത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സത്യസന്ധമായ ഒരു വിലയിരുത്തൽ നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് അല്ലാതെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കടൽ തീരത്തോട് നീതി കാണിച്ചിട്ടുണ്ടോ, അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് അവസരമുണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീമാൻ കെ വി തോമസ് എൻ്റെ കൂടെ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഈ കടൽ തീരത്തിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സത്യസന്ധവും ആത്മാർത്ഥമായ ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം, ഞങ്ങൾ കൂട്ടായി നടത്തിയിട്ടുള്ള കാര്യം ഞാൻ അനുസ്മരിക്കുന്നു. ഈ കടൽ തീരത്ത് ഞാൻ അന്ന് മന്ത്രിയായ സമയത്താണ് നിരവധി നിരവധി നമ്മുടെ ചെറുതും വലുതുമായ മത്സ്യബന്ധന തുറമുഖങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ ഇരിക്കുന്ന മന്ത്രിമാർക്ക്, ഡൊമിനിക് പ്രശ്നേഷ് അടക്കമുള്ള ആൾക്കാർ കാര്യം നന്നായിട്ടറിയാം. ഒരുപാട് ഈ മത്സ്യബന്ധന തുറമുഖങ്ങളൊപ്പം മിനി തുറമുഖങ്ങളും കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു എന്ന സത്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കടൽ തീരത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി, അവർക്ക് വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടി, അവർക്ക് കടൽ തീരത്ത് തിരമാലകൾ വർഷകാലത്ത് അവരെ ആക്രമിക്കുന്ന സന്ദർഭങ്ങളിൽ, അത് ചെല്ലാനത്തിന്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ കടലോരങ്ങളൊക്കെ തന്നെ പ്രശ്നമാണ്. ഈ പശ്ചിമ തീരത്ത് വർഷകാലത്ത് ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ പ്രക്ഷുബ്ധമായ കടൽ നമ്മുടെ കരയെ വിഴുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അന്നൊക്കെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കടൽ തീരത്ത് നീണ്ടുകിടക്കുന്ന നമ്മുടെ ഈ കടൽ ഭിത്തികൾ കെട്ടാൻ വേണ്ടി നടപടി സ്വീകരിച്ച സർക്കാർ ഏതാണ്? കോൺഗ്രസും ഐക്യജനാധിപത്യ കക്ഷിയും ഭരിച്ച കാലത്താണ് അത് നടപടികൾ സ്വീകരിച്ചത്. കേരളത്തിൽ ഒന്നാമത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ ആർ ശങ്കറിന്റെ കാലം ഞാൻ ഓർക്കുന്നു. അത് കഴിഞ്ഞ് കേരളത്തിന്റെ മനസാക്ഷിയുടെ അംഗീകാരം നേടിയ ലീഡർ ശ്രീമാൻ കെ കരുണാകരന്റെ സുവർണ കാലഘട്ടം ഞാൻ ഓർക്കുന്നു. ശ്രീമാൻ എ കെ ആന്റണി അവർ കേരളത്തെ നയിച്ചുകൊണ്ടുപോയ ആ കാലഘട്ടം ഞാൻ ഓർക്കുന്നു. ഏറ്റവും കൂടുതൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ കടൽത്തീരത്തിന് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ കാണിച്ച ജാഗ്രത, ഞങ്ങൾ കാണിച്ച അവധാനത മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കാണിക്കാൻ സാധിച്ചോ? നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 4.75 വർഷക്കാലമായില്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട്? നിങ്ങൾ എന്ത് ചെയ്തു? ഒന്ന് സ്നേഹപുരസ്സരം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു ആത്മപരിശോധന നടത്താൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അങ്ങനെ വരുമ്പോൾ കടൽ തീരത്തിന് നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഈ ഗവൺമെന്റുകൾക്ക് സാധിച്ചിട്ടില്ല. കടന്നുപോയ 4.75 വർഷക്കാലം ഈ നാട്ടിൽ ദുരന്തപൂർണമായ ചിത്രമാണ് കടൽ തീരത്ത് എന്നൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുക. ഇത് ഈ കടൽത്തീരത്തിന് മാത്രമല്ല, കേരളത്തെ അങ്ങോളമിങ്ങുള്ള കടൽത്തീരത്തിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് കടൽ തീരത്തോട് ഈ അവഗണന? തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മാത്രം കടലിന്റെ മക്കളുടെ സ്നേഹം കാണിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും ചില പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെയുണ്ട്. ചില ആളുകൾക്ക് രാഷ്ട്രീയമുണ്ട്, ചില ആളുകൾക്ക് രാഷ്ട്രീയമില്ല, ചില ആളുകൾക്ക് കാഴ്ചപ്പാടുണ്ട്, ചില ആളുകൾക്ക് കാഴ്ചപ്പാടില്ല. അവരെല്ലാം തന്നെ വന്നുകൊണ്ട് കടലിലെ മക്കളുടെ ദുഃഖവും ദുരിതവും അതെങ്ങനെ ചൂഷണം ചെയ്യാൻ സാധിക്കുമെന്നാണ് അവർക്ക് തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കടലിലെ മക്കൾക്ക് പ്രശ്നങ്ങൾ നന്നായിട്ടറിയാം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ സ്നേഹിതൻ ശ്രീമാൻ ഡൊമിനിക് പ്രസന്റേഷൻ ഇവിടെ ചെയ്ത കാര്യങ്ങളോട് പറയുന്നുണ്ട്. ഐക്യജനാധിപത്യ കക്ഷിയുടെ ഗവൺമെന്റ്, ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കേരളം ഭരിച്ച സന്ദർഭത്തിലാണ് ഈ ചെല്ലാനം പഞ്ചായത്തിൽ മാത്രം 1000 വീടുകൾക്ക് വേണ്ടി പണം അനുവദിച്ചുകൊണ്ട് ആ നടപടികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയത്. ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സത്യസന്ധമായ നടപടി കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ശൗചാലയമില്ലാതെ ബുദ്ധിമുട്ടുന്ന നമ്മുടെ കടൽത്തീരത്തെ സഹോദരി സഹോദരന്മാർ, അവർക്ക് മറയില്ലാതെ, അവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യം നിഷേധിക്കപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു ഈ കടൽത്തീരത്ത്. അത് മാറിയിരിക്കുന്നു. ആർക്കൊക്കെ തന്നെ ശൗചാലയം വേണോ ആ ശൗചാലയം മുഴുവൻ ആ കാലഘട്ടത്തിൽ അനുവദിച്ചു കൊടുത്ത പാരമ്പര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യമാണ്. ഈ കടൽത്തീരത്ത് ഒരുപാട് മാറ്റമുണ്ടാകണം. ആ മാറ്റമുണ്ടായേ മതിയാവുകയുള്ളൂ. നിങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഇവിടെ ഒരു മിനി ഹാർബർ ഉണ്ടാക്കുക. ഈ രാജ്യത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അവർ കടലുകളിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യം യഥാസമയം എത്തിച്ചുകൊണ്ട് അത് വിപണനം നടത്താനുള്ള സൗകര്യമൊരുക്കുക എന്ന കാര്യം അത് മിതമായൊരു ആവശ്യമാണ്, ന്യായമായൊരു ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള നടപടികൾ കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ സ്വീകരിച്ച കാര്യം നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഈ ഉറപ്പ് CPM നൽകിയ ഉറപ്പല്ല. ഈ ഉറപ്പ് ഒരിക്കൽ പോലും കടൽത്തീരത്തോട് കരുണ കാണിക്കാത്ത, ഇന്ന് വരെ കടൽത്തീരത്തിന്റെ പ്രശ്നം പഠിക്കാൻ തയ്യാറാത്ത ഭാരതീയ ജനതാ പാർട്ടി നൽകുന്ന ഉറപ്പല്ല. ഐക്യജനാധിപത്യ കക്ഷി അധികാരത്തിൽ വരും, സംശയമില്ല. ഏറ്റവും വലിയ മുൻഗണന കൊടുത്തുകൊണ്ട് ഈ കടൽത്തീരത്ത് നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം നൽകിയിട്ടുള്ള ആ ഫിഷറി ഹാർബർ ഞങ്ങളോട് സ്ഥാപിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ഇന്നലെ കടന്നുപോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. മോഹന സുന്ദര വാഗ്ദാനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വാരി വിതറിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ അധികാരത്തിൽ വന്നത്. എന്തു ചെയ്തു? കടന്നുപോയ വർഷങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിഷ്ക്രിയമായ ഒരു ഭരണകൂടത്തിന്റെ ഒരു അധിപനായിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി നിൽക്കുന്നത്. അഴിമതി മാത്രമാണ് ഇവിടെ നടക്കുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് നാട് പോകുന്നത്. ഓഖി ദുരന്തമുണ്ടായപ്പോൾ തന്നെ അനുഭവിച്ച പ്രയാസങ്ങൾ ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ദക്ഷിണ കേരളത്തിലൊക്കെ തന്നെ അന്ന് സുനാമി, ആ സുനാമി വന്ന സന്ദർഭത്തിലുണ്ടായിട്ട് ആ പ്രളയക്കെടുതിയും ബുദ്ധിമുട്ടുകളും അത്ര വലുതാണെന്ന് എനിക്ക് ആരെക്കാൾ നന്നായിട്ടറിയാം. ആ സമയത്ത് ഞങ്ങൾ കാണിച്ച ജാഗ്രത, ആ കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇവിടെ ഭരിച്ചിരുന്നെങ്കിൽ ഓഖി ദുരന്ത കാലത്ത് ഇന്ന് സംഭവിച്ചുള്ള കെടുതികളെന്ന് സംഭവിക്കുമായിരുന്നുവെന്ന് കടൽത്തീരത്തിലെ മക്കളെ നിങ്ങൾ ചിന്തിക്കണം. ഒരാഴ്ചക്കാലം ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു നിഷ്ക്രിയ ഭരണകൂടമാണ് ഉണ്ടായിരുന്നത്. തീരുമാനമെടുക്കാൻ സാധിക്കാത്ത, തീരുമാനം ഒരിക്കലും എടുക്കില്ല എന്ന് നിശ്ചയിച്ചിട്ടുള്ള ഒരു നിഷ്ക്രിയ മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ കേരളം ഭരിച്ചത്. അവസാനം കടൽത്തീരത്തിലെ മക്കൾ പ്രക്ഷുബ്ധരായി പ്രതിഷേധിച്ചുകൊണ്ട് ആരാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് കാത്തിരിക്കുമ്പോഴാണ് ആറാം ദിവസമോ ഏഴാം ദിവസമോ മുഖ്യമന്ത്രി നിർബന്ധങ്ങൾക്ക് വഴങ്ങിയിട്ട് അവരെ കാണാൻ വേണ്ടി പോയത്. ആ കടൽത്തീരത്ത് ഇറങ്ങാൻ വേണ്ടി ജനങ്ങൾ അനുവദിച്ചില്ല. ജീവൻ നഷ്ടപ്പെട്ടാലും ഈ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രതിഷേധം രേഖപ്പെടുത്തിയെന്ന കാര്യം ഓർക്കണം. ഒരു മുഖ്യമന്ത്രി സർവ്വസന്നാഹങ്ങളും കാക്കിക്കുപ്പായക്കാരെ നിർത്തിക്കൊണ്ട് അവിടെ അവശത അനുഭവിക്കുന്ന ഓഖി ദുരന്തത്തിൽ കണ്ണീരൊഴുക്കുന്ന ആളുകളെ കാണാൻ വേണ്ടി പോയപ്പോൾ ആ മുഖ്യമന്ത്രി കിട്ടിയ അനുഭവം അതാണ്. ഏറ്റവും അടുത്ത കാര്യം എനിക്കറിയാം. കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ കടൽത്തീരത്തിലെ മക്കൾ അനുഭവിച്ച പ്രയാസം എത്രയാണ്? അവർ കടലിൽ പോകാൻ സാധ്യമല്ല, മത്സ്യബന്ധനത്തിന് അവസരമുണ്ടായിരുന്നില്ല, മത്സ്യം പിടിച്ചാൽ കരക്കെത്തിച്ചുകൊണ്ട് വിപണിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ. എന്തൊരു പട്ടിണിയായിരുന്നു, എന്തൊരു ദാരിദ്ര്യമായിരുന്നു. തിരിഞ്ഞു നോക്കാൻ ആളുകളുണ്ടായിരുന്നോ സ്നേഹിതന്മാരെ? ആരും തിരിഞ്ഞു നോക്കിയില്ല. ആ ദുരന്തപൂർണമായ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്, മറക്കരുത്. വിഴിഞ്ഞത്തും പൂവാറിലെയും സ്ഥിതി ഞാൻ നേരിട്ട് കണ്ടതാണ്. അവിടെ ഈ കോവിഡ് കാലത്ത് എത്ര പേരാണ് മരിച്ചുപോയത്? ആരെങ്കിലും ശ്രദ്ധിച്ചു അവരുടെ പ്രശ്നങ്ങൾ? ആരും ശ്രദ്ധിച്ചില്ല. അവർ മരിക്കാതെ മരിക്കുന്ന അവസ്ഥാവിശേഷമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന സത്യം നിങ്ങൾ ഓർക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി, പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ജില്ലാ കോൺഗ്രസും സെക്രട്ടറിമാരിക്കുന്നുണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ തന്നെ കടൽത്തീരത്ത് പോയതാണ്. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കാണാൻ വേണ്ടി അത് വിലയിരുത്താൻ ഞങ്ങൾക്ക് സന്ദർഭമുണ്ടായിട്ടുണ്ട്. രോഷാകുലരായ കടൽത്തീരത്തെ മക്കളാണ് ഈ ത്രിതല പഞ്ചായത്തിൽ തങ്ങളുടെ രോഷവും പ്രതിഷേധവും പ്രകടിപ്പിക്കാനുള്ള നമ്മുടെ ഭരണഘടന കൊടുത്തുള്ള ഏറ്റവും ശക്തമായ ഉപകരണം വോട്ടവകാശം, അത് വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അവർ പ്രതിഷേധത്തിലൂടെ, ഈ വോട്ടുകളിലൂടെ ഈ നാട്ടിൽ മാറ്റം ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിഷേധം വോട്ടുകളാക്കി ഈ ഗവൺമെന്റ് അധികാരത്തിൽ പുറത്താക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അത്രയേറെ പ്രതിഷേധമുണ്ട്. ഈ രാജ്യത്ത് ഇതുപോലെ ഒരു ദുർഭരണം ഉണ്ടായിട്ടുണ്ടോ? ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനതയെ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് ധൂർത്ത് നടത്തുന്ന, ധാരാളിത്തം നടത്തുന്ന, അഴിമതി ആചാരമാക്കി മാറ്റിയ ഒരു ഗവൺമെന്റാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഈ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ മോചിപ്പിക്കട്ടെ? ആർക്കിത് സാധിക്കും? കേരളത്തെ ചരിത്രം പരിശോധിക്കൂ. ഞാൻ പറഞ്ഞതുപോലെ ആർ ശങ്കറും കെ കരുണാകരനും എ കെ ആന്റണിയും ഏറ്റവും കൂടുതൽ ഉമ്മൻചാണ്ടിയും ഭരിച്ചപ്പോൾ സുവർണ കാലഘട്ടമായിരുന്നു കേരളത്തിൽ. വികസനത്തിന്റെ രജരേഖ ചമച്ച കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ഈ നാട്ടിലെ സാധാരണക്കാരോട് നീതി പുലർത്തിയ കാലഘട്ടമായിരുന്നു അത്. അവശ ദുർബല നിരുപാധിക വികാരം ഉൾക്കൊണ്ട കാലഘട്ടമായിരുന്നു അത്. ഈ നാട്ടിലെ അടിസ്ഥാന വർഗത്തിലെ മക്കൾക്ക് വേണ്ടി പടപൊരുതിയ ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. കേന്ദ്രത്തിൽ പോയി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പരമാവധി അലോക്കേഷൻ ഇങ്ങോട്ടേക്ക് വാങ്ങാൻ സാധിച്ച കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ഞാൻ ഓർക്കുന്നു, ഞാൻ ഫൈനാൻസ്, സോറി, ഹോം മിനിസ്റ്റർ ഉണ്ടായ സമയത്താണ് ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ സൈക്ലോൺ ഷെൽട്ടേഴ്സ് എന്ന സങ്കല്പം ഈ വെസ്റ്റേൺ കോസ്റ്റിൽ തുടങ്ങിയത്. ആദ്യത്തെ വെസ്റ്റേൺ കോസ്റ്റിലെ സൈക്ലോൺ ഷെൽട്ടർ വടകര, എന്റെ സ്വന്തം നാട്, അവിടെ നമ്മുടെ യുപിഎ ഗവൺമെന്റിന്റെ വികസനത്തിന്റെ കടൽത്തീരത്തേക്കുള്ള മക്കളുടെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ശിരസ്സുയർത്തുന്ന ആ സൈക്ലോൺ ഷെൽട്ടർ നിങ്ങൾ കാണണം. ആ സൈക്ലോൺ ഷെൽട്ടറിന് വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര പ്രപ്പോസൽ തന്നാലും ഞാനാണ് തീരുമാനമെടുക്കേണ്ട മന്ത്രി, തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് അലംഭാവപൂർണമായ സമീപനം സ്വീകരിച്ച ആളുകളാണ് ഭരിച്ചു കടന്നുപോയെന്ന കാര്യം നമ്മൾ ഓർക്കണം. ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഫിഷറി ഹാർബറിന്റെ കാര്യം, ഞാൻ കേന്ദ്രത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ മന്ത്രിയായി ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്താണ് കേരളത്തിലെ തെക്കും വടക്കുമുള്ള പല ഭാഗത്തും നമ്മുടെ ഫിഷറി ഹാർബർ എന്ന സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അന്ന് കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ, അന്ന് കേരളത്തിലെ ഫിഷറീസ് മന്ത്രിമാർ എന്നെ വന്ന് കണ്ടപ്പോൾ എന്റെ സീനിയർ മന്ത്രി ഡോക്ടർ ബൽറാം ചാക്കോ ആ കടൽ തീരത്തിന്റെ മക്കളുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് അറിയില്ലാത്ത, അറിവില്ലാത്ത അദ്ദേഹം എന്നോട് ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്താലും എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് അന്ന് എനിക്ക് നൽകിയത്.
ഏതെങ്കിലും ഒരു പ്രപ്പോസൽ അംഗീകരിക്കാറുണ്ടോ? എല്ലാ പ്രപ്പോസലും അംഗീകരിച്ചുകൊണ്ടാണ് ഈ കടൽത്തീരത്തിൽ ഇത്രയും വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. ചെല്ലാനത്തെ പ്രശ്നം എനിക്കറിയാം. ഈ വർഷക്കാലത്ത് നിങ്ങൾ അനുഭവിച്ച കെടുതി എനിക്കറിയാം. അത് ഈ കടപ്പുറത്തിന്റെ പ്രത്യേകത മാത്രമല്ല, എന്റെ കടൽ തീരത്തും ഇതുപോലെ തന്നെ ചീറി അടിക്കുന്ന തിരമാലകൾ മഴക്കാലത്ത് നമ്മുടെ കരയിലേക്ക് വന്ന് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം, അവരുടെ ജീവനോപാധികളൊക്കെ തന്നെ കടലെത്തു പോകുന്ന കാഴ്ചയുണ്ട്. ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നടപടി സ്വീകരിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവിടെ കടൽത്തീരം പരിശോധിക്കൂ. ആരാണ് ഈ കടൽഭിത്തികൾ കെട്ടിയത്? ഇവിടെ കാണുന്ന കടൽഭിത്തി കെട്ടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണോ അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണോ? ഒരു ചെറിയ ചോദ്യം നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളാണ് കെട്ടിയത്, ഞങ്ങൾ തന്നെ. നാളെ ഞാൻ ചെല്ലാനത്തെ മക്കൾക്ക് ഉറപ്പ് നൽകുന്നു, ഐക്യജനാധിപത്യ കക്ഷി അധികാരത്തിൽ വരും. അവശേഷിക്കുന്ന ഈ കടൽ തീരത്ത് കടൽഭിത്തി കെട്ടുമെന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നമ്മൾ ഭരിച്ചപ്പോൾ ഈ കടൽ തീരത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പഠനവും നടത്തി നാം കല്ലിടാൻ വേണ്ടി തീരുമാനിച്ചത്. ആ കോൺട്രാക്ടർ കാണിച്ച അമാന്തത്തിന്റെ ഫലമായി ആ കല്ലിന്റെ സൈസ് അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാണ് അവിടെ വന്ന് ഈ തരം ഒരു പ്രശ്നം നടത്തി പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷ്കർഷത കാണിച്ചത്. അതായിരുന്നല്ലോ കാലവിളംബം ഉണ്ടായത്. ആർക്കാണ് അറിയാത്തത്? എല്ലാവർക്കും തന്നെ കാര്യം അറിയാം. അതുകൊണ്ട് കടൽത്തീരത്തിലെ മക്കൾക്ക് ഞാൻ വാക്ക് നൽകുന്നു, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കടൽത്തീരത്തുണ്ടായിട്ടുണ്ട്. എന്റെ നാട്ടിലൊക്കെ തന്നെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് ഒരുപാട് യുവതി യുവാക്കന്മാർ പഠിച്ച് മിടുക്കന്മാരായി എല്ലാ മേഖലകളിലും നിന്ന് തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് പോകുന്ന ഒരു കടൽത്തീരമായി എന്റെ കടൽത്തീരം മാറിയിട്ടുണ്ട്. വൻപിച്ച മാറ്റം ഒരു വസന്തത്തിന് ഇടിമുഴക്കം പോലും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അതിശയോക്തിയില്ല. ഇവിടെ നിന്നുള്ള പല ആളുകളും അങ്ങോട്ടേക്ക് പലപ്പോഴും വരാറുണ്ട്. ഞാൻ എന്റെ ഗ്രാമത്തിൽ നിർമ്മിച്ച ചോമ്പാൽ ഫിഷറീസ് ഹാർബർ, പലപ്പോഴും ഉത്തരകേരളത്തിൽ മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിഷറി ഹാർബറാണ് എന്റെ ഫിഷറി ഹാർബർ. അവിടെ അവർ വരാറുണ്ട്. തലശ്ശേരി തലായിലെ ഫിഷറി ഹാർബർ വരാറുണ്ട്. അവർ കണ്ണൂരിൽ ഞാൻ തുടങ്ങിയിട്ടുള്ള മാപ്പിള ബേ ഫിഷറി ഹാർബർ വരാറുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് തുടങ്ങാൻ സാധിച്ച ഫിഷറി ഹാർബറാണ് അവരെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരുന്നത്. അതാണ് കോൺഗ്രസ് നേട്ടം, അതാണ് UPA government നേട്ടം, അതാണ് ഐക്യ ജനാധിപത്യ കക്ഷിയുടെ ട്രാക്ക് റെക്കോർഡ് എന്ന കാര്യം മനസ്സിലാക്കണം. മറ്റു വരുന്നവരൊക്കെ തന്നെ ഇവിടെ വന്ന് നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടുപോകും. ഒരിക്കലും ഈ ചെല്ലാനം പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ വരാൻ പാടില്ലായിരുന്നു. എങ്ങനെ ഈ കൈത്തെറ്റ് നിങ്ങൾക്ക് പറ്റി?
എങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു? ആ വീഴ്ച പരിഹരിക്കാൻ നമുക്ക് കിട്ടിയ ഒരു സമ്മോഹനമായ മുഹൂർത്തമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനല്ല ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് യുദ്ധമാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. വരാൻ പോകുന്ന കുരുക്ഷേത്ര യുദ്ധം, അവിടെ നാം വിജയിക്കും, ഒരു സംശയം വേണ്ട. അത് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഒരു സുശക്തമായ ഭരണകൂടം, കാര്യക്ഷമതയുള്ള ഒരു ഭരണകൂടം, ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സൽഭരണം കാഴ്ചവെക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അത് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അതുപോലെ ഐക്യജനാധിപത്യ കക്ഷികൾക്കും നൽകണമേ. ഞങ്ങൾ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ നിങ്ങൾ വൻപിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടി വിജയിപ്പിക്കണമേ എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ വാക്ക് നൽകുന്നു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പ്രാവർത്തികമാക്കിയില്ല എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ രൂപത്തിൽ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ആ പരിഹാരം നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ഞാൻ തന്നെ മുൻപന്തിയിലുണ്ടാകുമെന്ന് മാത്രം ഞാൻ വാക്ക് നൽകുന്നു. മറ്റു കാര്യങ്ങൾ ഞാൻ സംസാരിക്കില്ല. എന്റെ ട്രാക്ക് റെക്കോർഡ് കടൽത്തീരത്തെ മക്കൾക്കറിയാം, പ്രത്യേകിച്ച് മലബാറുകാർക്ക്. അത്രയേറെ എന്നെ ഞാനാക്കി വളർത്തൽ ഏറ്റവും വലിയ സംഭവം നടത്തിയ ആ കടൽത്തീരത്തിലെ മക്കൾ ഞാൻ ഓർക്കുന്നു, മത്സ്യത്തൊഴിലാളികൾ ഓർക്കുന്നു. ആ സഹോദരി സഹോദരന്മാരാണ് എനിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് അനുകൂലമായും കോൺഗ്രസിന് അനുകൂലമായിട്ടും ആ കടൽത്തീരത്ത് ഉറച്ച നിലപാട് സ്വീകരിച്ച ആളുകൾ. ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വരുന്നുണ്ട്, രാഷ്ട്രീയമില്ലാത്ത ആളുകൾ വരുന്നുണ്ട്, അരാജകവാദികൾ വരുന്നുണ്ട്. അവരെ തിരിച്ചറിയുക. ജനാധിപത്യ മതേതര ശക്തികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾ തീർച്ചയായിട്ടും ഈ നാട്ടിൽ താല്പര്യത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന ആളുകളല്ല. നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആരെയോ സഹായിക്കാൻ വേണ്ടി ഏതോ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം തേടിക്കൊണ്ട് വരുന്ന ആളുകളാണെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ നമുക്ക് കൈത്തട്ട് സംഭവിക്കില്ല. ആ കൈത്തട്ട് സംഭവിക്കാതെ നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നട്ടുച്ച നേരത്തിവിടെ വരാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കാൻ, ചെല്ലാനത്തെ മക്കളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാക്കിയ കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ കക്ഷിയും സഹപ്രവർത്തകന്മാരെ ഞാൻ ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി അഭിവാദനം ചെയ്തുകൊണ്ട് ഇവിടെ നാം നിർത്തിയിട്ടുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളെ വൻപിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ, അവർ പ്രതീകാത്മകമായി നിന്ന സ്ഥാനാർത്ഥികളല്ല, മാറ്റത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങൾക്ക് വേണ്ടി പോരാടാനും നിങ്ങളുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി പിടിച്ചു വാങ്ങാനുമാണ് ഈ സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുള്ളത്. ഞങ്ങൾ വാക്ക് നൽകുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഒരു പുതിയ വസന്തം ഈ കടൽത്തീരത്തുണ്ടാക്കാൻ ആത്മാർത്ഥമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇന്നത്തെ ഈ ഗൃഹസംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.